നമസ്കാരം. നാളെ ഈ സമയം ലോകത്ത് എവിടെയാണെങ്കിലും ഈ ഒരു വാക്ക് ഏവരും ഞാൻ ഈ പറയുന്ന സമയം പറയേണ്ടതാകുന്നു. നാളെ അതിവിശേഷപ്പെട്ട chottanikkara makam thozhalാണ്. അത്രമേൽ പ്രാധാന്യമുള്ള ദിവസം. അതിനാൽ തന്നെ ചില കാര്യങ്ങൾ ചെയ്യേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ചോറ്റാനിക്കര അമ്മയെ മൂന്ന് ഭാവങ്ങളിലായാണ് ആരാധിക്കുന്നത്. സരസ്വതി, ലക്ഷ്മി, ഭദ്ര. ഇതിനാൽ ഇവിടെ രാജരാജേശ്വരി സങ്കല്പം എന്ന് തന്നെ പറയാം. എന്നാൽ നിത്യവും ഈ മൂന്ന് ഭാവങ്ങളിൽ അമ്മയെ ആരാധിക്കുന്നു എങ്കിലും മകം തൊഴിൽ നാളിൽ തൻ്റെ വലതുകരം നീട്ടി ദേവി തന്നെ വിശ്വസിക്കുന്ന ഭക്തരെ ഏവരെയും അനുഗ്രഹിക്കുന്നതാകുന്നു. ഇന്നേ ദിവസം മഹാലക്ഷ്മിയായി ഭക്തർക്ക് മനം നിറഞ്ഞ് ദേവി അനുഗ്രഹം ചൊരിയുക തന്നെ ചെയ്യും. അതിനാൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇവിടെ എത്തുവാൻ ആഗ്രഹിക്കാത്തവർ കുറവ് തന്നെയാണ്. ഈ വർഷം കുംഭമാസത്തിലെ മകം നക്ഷത്രമായ ഫെബ്രുവരി ഇരുപത്തിനാല് ശനിയാഴ്ചയാണ് ഇത്തരത്തിൽ ദർശനം വരുന്നത്. ദേവിയുടെ ഉത്സവം ഫെബ്രുവരി പതിനെട്ട് മുതൽ ഫെബ്രുവരി ഇരുപത്തിയേഴ് വരെയാകുന്നു. നാളെയാണ് മകം തൊഴൽ വരുന്നത്. അതിനാൽ തന്നെ നാളെ ഞാൻ ഈ പറയുന്ന സമയം ഞാൻ ഈ പറയുന്ന വാക്കുകൾ പ്രത്യേകിച്ചും പറയേണ്ടത് തന്നെയാണ്. നിങ്ങൾ ഏവർക്കും നാളെ ക്ഷേത്രത്തിലെത്തുവാൻ സാധിക്കണം എന്നില്ല. പല ജീവിത തിരക്കുകളാലും മറ്റും ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കാത്തവരാണ്. എന്നിരുന്നാൽ പോലും ഞാൻ ഈ പറയുന്ന വാക്ക് അത് നിങ്ങൾ ഓഫീസിലാണ് എങ്കിൽ പോലും ഈ സമയം പറയേണ്ടതാകുന്നു. ഏത് സമയത്താണ് പറയേണ്ടത് അതേക്കുറിച്ചാണ് ആദ്യമായി പരാമർശിക്കാനായി പോകുന്നത്. ആദ്യം സമയത്തെക്കുറിച്ച് മനസ്സിലാക്കാം. ഇരുപത്തിനാല് നാളെ രണ്ട് മണി മുതലാണ് മകം തൊഴൽ ദർശനം ആരംഭിക്കുക. രണ്ട് മണി മുതൽ രാത്രി പത്തര വരെ അവസരമുണ്ട്. ഈ സമയം തീർച്ചയായും നിങ്ങൾക്ക് മകം തൊഴൽ ദർശനം നടത്തുകയോ അല്ലെങ്കിൽ വീടുകളിൽ തന്നെ ഇരുന്ന് ഞാൻ ഈ പറയുന്ന വാക്കുകൾ ദേവിയെ ഭക്തിപൂർവം അഥവാ പൂർണ്ണമായും വിശ്വസിച്ച് പറയേണ്ടതാകുന്നു. എന്നാൽ പറയുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ആ വ്യക്തികൾക്ക് ശുദ്ധി ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. അതിനാൽ തന്നെ തീർച്ചയായും ദേഹശുദ്ധി അന്നേ ദിവസം വരുത്തിയിരിക്കണം എന്ന കാര്യം ഓർക്കേണ്ടതാകുന്നു.
കൂടാതെ അന്നേ ദിവസം ശുഭവസ്ത്രങ്ങൾ തീർച്ചയായും അവർ ധരിക്കേണ്ടതാണ്. അതേപോലെ തന്നെ makam thozhal ദിവസം, makam thozhal സമയം നിങ്ങൾ ഒരിക്കലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുവാൻ പാടുള്ളതല്ല. അത്തരത്തിൽ ഉപയോഗിച്ചതിന് ശേഷം ഈ വാക്ക് പറയുന്നത് ശുഭകരമല്ല. അതേപോലെ തന്നെ മത്സ്യവും മാംസവും ഉപയോഗിച്ചിട്ടുള്ളവരാണ് എങ്കിൽ തീർച്ചയായും ഇന്നേ ദിവസം ഈ വാക്ക് പറയുന്നത് ശുഭകരമല്ല എന്ന കാര്യവും ഓർക്കുക. അതിനാൽ ഇന്നേ ദിവസം ഈ കാര്യങ്ങൾ പൂർണ്ണമായും വർജിച്ചതിന് ശേഷം മാത്രമേ ഈ മന്ത്രം, ഈ വാക്ക് ഈ സമയം പറയുവാൻ പാടൂ. എന്നിരുന്നാൽ മാത്രമേ അത് നിങ്ങൾക്ക് ശുഭകരമായി ഭവിക്കൂ. അതല്ല എങ്കിൽ അത് ദോഷകരമാണ്. അതേപോലെ തന്നെ ആർത്തവ അശുദ്ധിയുള്ളവരും പുലവാലായ്മ ഉള്ളവരും തീർച്ചയായും ഈ വാക്ക് ഇന്നേ ദിവസം പറയുവാൻ പാടുള്ളതല്ല. അത് നിങ്ങൾക്ക് അതീവ ദോഷകരമാണ് എന്ന കാര്യമാണ് ഓർത്തിരിക്കേണ്ടത്. നാളെ ഈ വാക്ക് പറയുന്നതിന് മുൻപ് ഏവരും കൈയും കാലും മുഖവും കഴുകുന്നത് ഏറ്റവും ശുഭകരമാണ്. ഇനി അഥവാ നിങ്ങൾ വീടുകളിലിരുന്ന് തന്നെയാണ് ഈ വാക്ക് പറയുന്നത് എങ്കിൽ, അഥവാ നിങ്ങളുടെ സ്ഥാപനങ്ങളിലിരുന്നാണ് പറയുന്നത് എങ്കിൽ, സ്ഥാപനങ്ങളിലും വീടുകളിലും ഈ സമയം നെയ്വിളക്ക് തെളിയിക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ശേഷം ദേവിയെ മനസ്സിൽ ധ്യാനിക്കുക. കൈയും കാലും മുഖവും കഴുകി വിളക്ക് തെളിയിച്ചതിന് ശേഷം ഈ വാക്ക് പറയുന്നത് ശുഭകരമാകുന്നു. പറയേണ്ട അതിവിശേഷപ്പെട്ട മന്ത്രങ്ങളെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. അതിൽ ആദ്യത്തെ മന്ത്രം ചില കാര്യങ്ങൾ തടസ്സങ്ങൾ കൂടാതെ ജീവിതത്തിൽ വന്നു ചേരുവാൻ ഏറ്റവും ശുഭകരമാണ് എന്ന് പറയാം. നിങ്ങളുടെ ജീവിതത്തിൽ വിവാഹ തടസ്സങ്ങളുണ്ട് എങ്കിൽ വിവാഹവുമായി ബന്ധപ്പെട്ട് ശുഭകരമല്ലാത്ത അവസ്ഥയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്, ദാമ്പത്യ ജീവിതം സുഖകരമല്ല എങ്കിൽ തീർച്ചയായും ആദ്യമായി പറയുന്ന ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഈ സമയം തന്നെ, അതായത് രണ്ട് മണി മുതൽ പത്തര വരെയുള്ള സമയത്ത് ജപിക്കാം. പ്രത്യേകിച്ചും രണ്ട് മണിക്ക് തന്നെ ജപിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. ആദ്യത്തെ മന്ത്രം ഇപ്രകാരമാകുന്നു. കാർത്യായനി മഹാമായേ മഹായോഗിന്യേതീശ്വരി നന്ദഗോപസുതം ദേവിപതിമേ കുരുതേ നമഃ എന്നാകുന്നു. കാർത്യായനി മഹാമായേ മഹായോഗിന്യേതീശ്വരി നന്ദഗോപസുതം ദേവീപതിമേ കുരുതേ നമഃ എന്നാകുന്നു. കാർത്യായനി മഹാമായേ മഹായോഗിന്യേതീശ്വരി നന്ദഗോപസുതം ദേവിപതിമേ കുരുതേ നമഃ എന്നാകുന്നു. ഈ മന്ത്രം ഒരു തവണ കൂടി ജപിക്കാം. കാർത്യായനി മഹാമായേ മഹായോഗിന്യേതീശ്വരി നന്ദഗോപസുതം ദേവീപതിമേ കുരുതേ നമഃ എന്നാകുന്നു. ഈ മന്ത്രം ഏവരും നാളെ ജപിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ദാമ്പത്യപരമായ പ്രശ്നങ്ങൾ അകലുവാനും വിവാഹം നടക്കുവാനും ഏറ്റവും ശുഭകരം.
രണ്ടാമത്തെ മന്ത്രം ദേവി മഹാത്മ്യത്തിൽ നിന്നുള്ള മന്ത്രമാകുന്നു. ഉയർച്ച, അതേപോലെ തന്നെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന ദുഃഖങ്ങൾ ഒഴിവാക്കുവാനും ഉയർച്ച വന്നു ചേരുവാനും തീർച്ചയായും ഈ മന്ത്രം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഒരു തവണയെങ്കിലും ഈ മന്ത്രങ്ങൾ ജപിക്കുക. രണ്ടാമത്തെ മന്ത്രം ഇപ്രകാരമാണ്. ശരണാഗത ദീനാർത്ഥ പരിത്രാണ പരായണേ സർവസ്യാർത്തി ഹരേ ദേവി നാരായണീ നമോസ്തുതേ എന്നാകുന്നു. ശരണാഗത ദീനാർത്ഥ പരിത്രാണ പരായണേ സർവസ്യാർത്തി ഹരേ ദേവി നാരായണീ നമോസ്തുതേ എന്നാകുന്നു. ശരണാഗത ദീനാർത്ഥ പരിത്രാണ പരായണേ സർവസ്യാർത്തി ഹരേ ദേവി നാരായണീ നമോസ്തുതേ എന്നാകുന്നു. ഈ മന്ത്രം തീർച്ചയായും നാളെ ഏവരും ജപിക്കുക. മൂന്ന് തവണയെങ്കിലും ജപിക്കുക.